വിദേശത്ത് സ്വത്തുള്ള പ്രവാസികൾ ആസ്തി വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം. ഇത് സംബന്ധിച്ച് നിരവധി പ്രവാസികൾക്ക് SMSും ഇമെയിലും ലഭിച്ചു. ഇന്നു മുതലാണ് വിദേശത്തെ ആസ്തി സംബന്ധിച്ച് റിട്ടേൺ സമർപ്പിക്കേണ്ടത്. ഡിസംബർ 31 വരെ ഇതിന് സമയം നൽകും. റിപ്പോർട്ട് ചെയ്യാത്ത ആസ്തികൾക്ക് കനത്ത പിഴയും കുടിശ്ശികയും 300% അടയ്ക്കേണ്ടി വരും. ദുബൈയിലാണ് പ്രവാസി ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ സ്വത്തുവകകൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഷിനോജ് ശംസുദ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. ഷിനോജ, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. ഇതിപ്പോൾ ഇതിന്റെ സ്വത്തുവകകളുടെ വിവരങ്ങൾ അറിയിക്കുക എന്ന് പറയുമ്പോൾ ഇതിന്റെ നടപടിക്രമങ്ങൾ ഏത് രീതിയിലാണ്, ഒപ്പം എന്താണ് പ്രവാസികൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്, അപ്പം ഇങ്ങനെ ഒരു നിർദ്ദേശം വരാനുണ്ടായ സാഹചര്യം കൂടി ഒന്ന് വ്യക്തമാക്കാമോ ഷിനോജ്?
അലിഷ, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്താണ് നഡ്ജ് എന്ന പേരിൽ കേന്ദ്ര ആദായ നികുതി വകുപ്പ് ഇത്തരമൊരു ക്യാമ്പയിന് തുടക്കമിട്ടത്. അതായത് നാട്ടിൽ നിക്ഷേപമുള്ളവർ, അതേപോലെ വിദേശത്ത് നിക്ഷേപമുള്ളവർ, അവരുടെ വിദേശത്തെ സ്വത്ത് എന്താണ്, അവരുടെ ആസ്തി എന്താണ്, വരുമാനം എന്താണ് എന്ന് കണ്ടെത്താനുള്ള ഒരു ക്യാമ്പയിന് കഴിഞ്ഞ വർഷമാണ് തുടക്കമിട്ടത്. ഇതിൻ്റെ ഭാഗമായി 23,000-ത്തോളം പ്രവാസികൾ, പല രാജ്യങ്ങളിലുള്ള പ്രവാസികൾ അവരുടെ ടാക്സ് റിട്ടേൺ സമർപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എത്രമാത്രം വലുതാണ് ഈ നാട്ടിൽ നിക്ഷേപമുള്ള അല്ലെങ്കിൽ വിദേശത്തും നിക്ഷേപമുള്ള പ്രവാസികളുടെ വരുമാനം എത്രയാണ് എന്ന് ആദായ വകുപ്പിന് ഒരു രൂപരേഖ ലഭിച്ചു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ക്യാമ്പയിൻ ശക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ തന്നെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 24,678 പ്രവാസികളാണ് ഈ റിട്ടേൺ സമർപ്പിച്ചത്. അവർക്ക് 29,208 കോടി രൂപയുടെ ആസ്തി വിദേശത്തുണ്ട് എന്നാണ്. അതേപോലെ അവരുടെ വരുമാനം 1089 കോടിയിലധികമാണ്. ഇതിൻ്റെ നികുതി പിടിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വർഷം ഈ ക്യാമ്പയിൻ കൂടുതൽ ശക്തമാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇവിടെ ദുബൈയിൽ സ്വത്തുള്ള പലർക്കും SMS-ഉം ഇമെയിലും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നു മുതൽ ഡിസംബർ 31 വരെ ആസ്തികൾ വെളിപ്പെടുത്തണം. ആസ്തികൾ വെളിപ്പെടുത്താൻ മറച്ചു വെക്കുകയാണെങ്കിൽ അവർക്ക് 10 ലക്ഷം രൂപയാണ് പിഴ. അതോടൊപ്പം 300% നികുതി കുടിശ്ശികയുള്ള നികുതിയുടെ 300% അടക്കണം. 30% ഈ വരുമാനത്തിൻ്റെ നികുതിയായും ആദായ വകുപ്പിന് അടയ്ക്കേണ്ടത്. ഇതിൽ വീഴ്ച വരുത്തുന്നവർക്ക് കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നുള്ളൊരു മുന്നറിയിപ്പും ഞങ്ങൾ നിങ്ങളെ പിന്തുടരുന്നുണ്ട് എന്നുള്ള ഒരു അറിയിപ്പുമാണ് ഇപ്പോൾ സത്യത്തിൽ കേന്ദ്ര ആദായ നികുതി വകുപ്പ് നൽകിയിരിക്കുന്നത്. അലീഷ.
യെസ്, ഷിനോജ് ശംസുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.